പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മനോഹറിനെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ വിക്രമം അതുപോലെ തന്നെ രാഹുലും. അവനെ ജയിലിൽ വെച്ച് തീർക്കാം എന്ന് ഉറപ്പിക്കുകയും അതിനുവേണ്ടി ഇപ്പോൾ കാത്തിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ രാഹുൽ തൻ്റെ മകളായ സരയുവിനോട് കാര്യങ്ങൾ ഇനി ഞങ്ങൾ കൈകാര്യം ചെയ്തു കൊള്ളാം, നീ ഇടപെടേണ്ട ആവശ്യമില്ല, ഒരു പ്രശ്നവും ഇല്ലാതെ ഞങ്ങൾ അവനെ തീർക്കും, ഇത് അച്ഛൻ തരുന്ന വാക്കാ, അതുകൊണ്ട് തന്നെ ധൈര്യമായി നീ ഇരിക്കെ എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ സരയു തൽക്കാലത്തേക്ക് അടങ്ങിയിരിക്കാൻ തയ്യാറാകുന്നു. പക്ഷേ ഇതിനിടയിലാണ് ഇപ്പോൾ ഗംഗാപ്രസാദ് ചതി മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായി സ്റ്റെഫിയെ ചെന്ന് കാണുന്നതും സ്റ്റെഫിയോട് ജയിലിൽ നിന്ന് പുറത്തു കടക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രം നിർദ്ദേശിക്കുന്നതും. ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ അതിന് തയ്യാറായി മുന്നിലേക്ക് ഇപ്പോൾ സ്റ്റെഫി കടന്നു വരികയാണ്. ഇതിനിടയിൽ കാർത്തികയുടെ വിവാഹത്തിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് കിരൺ. Do like, share and subscribe.